ഇന്ന് ഉച്ചയോടെ വീശിയടിച്ച കാറ്റിൽ പത്തപ്പിരിയം നെല്ലാണി സ്വദേശി മോഹൻദാസിന്റെ വീടും തകർന്നു. വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. വീടിന് മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് വീടിന് മുകളിലേക്ക് പതിച്ച മരം മുറിച്ചു മാറ്റിയത്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ശക്തമായ കാറ്റിലും മഴയിലും ആ പ്ലാവിന്റെ ഒരു പകുതിയോളം ഭാഗം കൂടി പൊട്ടിയിട്ട് വീടിന്റെ മുകളിൽ കൂടെ വീണ്. വീടിന്റെ ആളുകളില്ലാത്തതുകൊണ്ട്, ആ സമയത്ത് ആളുകളില്ലാത്തതുകൊണ്ട് വീട്ടിലെ ആളുകൾക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ വീടിന്റെ ഈ താഴെ പേരും അതുപോലെ മേലെ പേരും രണ്ടുപേരും പൂർണ്ണമായിട്ടും നശിച്ച സ്ഥിതിയാണുള്ളത്. അത് ആളുകളില്ലാത്തതുകൊണ്ടൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇത് മറ്റേ നെച്ചിത്തൊടി മോഹൻദാസിന്റെ വീടാണ്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.